തിരക്കുള്ള റോഡിൽ വാഹനങ്ങൾക്കിടയിലൂടെ മുതലയുടെ സവാരി. ആരും പ്രകോപിപ്പിക്കാതിരുന്നതിനാൽ അപകടമൊഴിവായി. മുതലയെ കണ്ട യാത്രക്കാർ മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയതുകൊണ്ട് മുതലയും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മഹാരാഷ്ട്രയിലാണ് സംഭവം. തീരദേശമായ രത്നഗിരി ജില്ലയിൽ ചിപ്ലൂണിലെ റോഡിലാണ് മുതലയിറങ്ങിയത്. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ ശിവനദി നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഇവിടെ നിന്നാകാം റോഡിലേക്ക് മുതലയെത്തിയതെന്നാണ് സംശയിക്കുന്നത്. മുതലയുടെ വരവ് കണ്ട് വാഹനയാത്രക്കാർ സൈഡ് നൽകി കടത്തിവിട്ടു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.